കേരളത്തിൽ ഇപ്പൊ കണ്ടുവരുന്ന ഒരു ട്രെൻഡ് ഉണ്ട്. അതായത് മറ്റുള്ള രാജ്യങ്ങളിൽ, യൂറോപ്പ് രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ എന്ന പേരും പറഞ്ഞ് പോവുക, കുറച്ചു നേരം പഠിക്കുക, ബാക്കി സമയം ജോലി ചെയ്യുക, പട്ടിപ്പണി എടുത്തിട്ട് സമ്പാദിക്കുക, നാട്ടിലേക്ക് അയക്കുക, ജീവിതം സെറ്റിലാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം. ആ ലക്ഷ്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്ന സമയത്താണ് ആ ഒരു ചെറിയ രീതിയിലുള്ള ഒരു റെഡ് മാർക്ക് വീണിട്ടുള്ളത്. നോർത്ത് ഇന്ത്യൻസിനെ കൊണ്ടും അതേപോലെ കുറെ പൊട്ട മതവിശ്വാസികളെ കൊണ്ട് തന്നെയാണ് ഇമാതിരി പ്രശ്നങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ യു കെയിലേക്കുള്ള വിസകൾ നിൽക്കുന്നു, കാനഡയിലേക്കുള്ള വിസകൾ നിൽക്കുന്നു, ഓസ്ട്രേലിയയിലേക്കുള്ള വിസകൾ നിൽക്കുന്നു. കാനഡയിലേക്കുള്ള വിസ എന്തായാലും ഇനി പൂർണ്ണമായി നിൽക്കും. ഓക്കെ, അങ്ങനെ ആരെങ്കിലുമൊക്കെ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ പഠിക്കാനോ ജോലി എടുക്കാനോ പോവുക. ഖമ എന്നൊരു അക്ഷരം മിണ്ടാതെ സമ്പാദിക്കുകയാണെങ്കിൽ സമ്പാദിക്കുക പോരുക. ഇമ്മാതിരി ഇപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങൾ കാണിക്കാൻ പോവാ. ഇമ്മാതിരി ഊളത്തരങ്ങൾ നിങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് കയറി ചെല്ലാൻ കഴിയാത്ത രീതിയിൽ മാറ്റങ്ങൾ വരും. സംഘികൾ അഴിഞ്ഞാടിക്കൊണ്ട് ഒരു വിധത്തിൽ നമ്മളെ ഇല്ലാണ്ടാക്കിയിട്ടുണ്ട്. നോർത്ത് ഇന്ത്യൻസ് ആണ്. സൗത്ത് ഇന്ത്യൻസിനെ കുറിച്ചിട്ട് എനിക്ക് ഒരു അറുപത് ശതമാനം നല്ല തന്നെ പറയാനുള്ളൂ, ബാക്കി നാൽപ്പത് ശതമാനത്തിൽ മോശമുള്ളവരുണ്ടാവും. വീഡിയോസ് കണ്ടാ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എന്താണ് പറഞ്ഞു വെക്കുന്നതെന്ന്. കാണാം,
ਕਿੰਨਾ ਗੰਦ ਪਾਇਆ। ਸ਼ਰਮ ਕਰੋ। This is despicable. Look, man. Stupid. Stupid people.
ഒന്ന് കാണണം നിങ്ങൾ. കേരളത്തിൽ ദീപാവലി ആഘോഷമൊന്നുമില്ല. നോർത്തിലേക്ക് പോയ ദീപാവലി ആഘോഷത്തിന്റെ അങ്ങേയറ്റം അഴിഞ്ഞാട്ടാണ് അല്ലെ. ആ ആഘോഷങ്ങൾ മറ്റുള്ള രാജ്യങ്ങളിൽ പോയി ചെയ്യുമ്പോൾ ഇമ്മാതിരി ഊളത്തരം ചെയ്യരുത്. കാനഡയിലുള്ള ഒരു നഗരവീഥി മുഴുവനായിട്ട് അങ്ങ് മലിനമാക്കി നശിപ്പിച്ച് പണ്ടാറടക്കി വെച്ചിരിക്കുക. ഇനി അങ്ങോട്ട് ഇമ്മാതിരി പരിപാടികളൊക്കെ ആയിട്ട് ചെയ്ത എന്താവും അവസ്ഥ? കാനഡയിൽ നിന്ന് വെറുതെയല്ല ഇന്ത്യൻസിനെ അടിച്ചോടിക്കുന്നത്. നല്ലവരായ ആളുകൾക്ക് പോലും ഈ ഒരു തീട്ട നാറികളെ കൊണ്ട് ബുദ്ധിമുട്ടാ. ചാണകങ്ങൾ കയറി ചെന്ന് ചെയ്ത പരിപാടികളാണ്. ദീപാവലി ആഘോഷത്തിന്റെ പേരിൽ ഒരു നാട് മുഴുവൻ നശിപ്പിച്ചിട്ടിരിക്കുക. വൃത്തി എന്നൊരു സാധനമില്ല. ഇന്ത്യ എന്ന മഹാരാജ്യം ലോകത്തിലെ ഏറ്റവും വൃത്തിയില്ലാത്ത രാജ്യമാണ്. ആ രാജ്യം പോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളെ നിങ്ങൾ കാണരുത്. അത് ഒന്നാമത്തെ വീഡിയോ. രണ്ടാമത്തെ വീഡിയോ, കാനഡയിലേക്ക് വണ്ടി കയറി ചെന്ന് അവിടെ നിന്നും വീടുകളിൽ നിന്ന് കക്കുന്ന ഒരു ചേച്ചി ഒന്ന് കണ്ടേ. ഈ ഒരു പ്രായം കാണുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം അവര് അത്യാവശ്യം നാളുകളായിട്ട് കാനഡയിൽ നിൽക്കുന്ന ആളാണ്. കുറച്ച് പ്രായമുണ്ട്, ഇന്ത്യക്കാരിയാണ്. എല്ലാ വീടുകളിലും മുന്നിലും ചെന്ന് ക്രിസ്മസ് ദിനത്തിൽ അവിടുത്തെ കുട്ടികൾക്ക് സ്വീറ്റും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. ആ ഒരു സാധനങ്ങളൊക്കെ കട്ടെടുക്കുന്ന പോകുന്ന പോക്കിൽ അവിടെ അലങ്കരിച്ചു വെച്ചിരിക്കുന്ന ബൾബുകൾ പോലും കട്ടു. ഒരു വീഡിയോ അല്ല, ഇഷ്ടം പോലെ വീഡിയോ. ഈ ചേച്ചിയുണ്ട്, ഇതേപോലെ കുറെ ചേച്ചിമാരുണ്ട്.
കേരളത്തിൽ നിന്നല്ല, കൃത്യമായി നോർത്തിൽ നിന്നാണ്. മോന്ത കണ്ടാലറിയാം, ആറ്റിറ്റ്യൂഡ് കണ്ടാലറിയാം. ഇതിനാണോ നിങ്ങൾ ഈ ഒരു കടലും കടന്ന് അവിടെ ചെല്ലുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കള്ളി എന്നുള്ളൊരു കാര്യം, വൃത്തിയില്ലായ്മ എന്ന രണ്ടാമത്തെ കാര്യം, സ്റ്റുപ്പിഡിറ്റി, ഇന്ത്യക്കാർ എന്ന് പറഞ്ഞാൽ സ്റ്റുപ്പിഡ്സ് ആണ് എന്ന് പറയുന്ന അടുത്ത കാര്യം. ഇനി നല്ലൊരു കിടിലൻ സാധനമുണ്ട്. നമ്മുടെ തോമസിന്റെ സ്വന്തം ആള്, മാത്യു തോമസിന്റെ സ്വന്തം ആള്, അയാൾ ചെയ്യുന്നൊരു കാര്യം കണ്ടോ? സ്വന്തം രാജ്യത്ത് കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരം ഊളത്തരങ്ങൾ മറ്റുള്ള രാജ്യങ്ങളിൽ പോയി ചെയ്യുന്നു. വേസ്റ്റ് ആ നാട്ടിൽ അങ്ങനെ ഇങ്ങനെയൊന്നും റോട്ടിലൊന്നും കാണില്ല. ആ രാജ്യം വൃത്തിയുടെ കാര്യത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കുമ്പോൾ അത് തകർക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇന്ത്യയിൽ നിന്നും ഒരുപാട് തീട്ട കോമരങ്ങൾ കയറി ചെന്ന് ആ നാട് നശിപ്പിക്കുന്നു. അയാൾ അവിടെ എറിയാൻ പാടില്ല, അത്തരം വേസ്റ്റുകളൊക്കെ ഇടാൻ കൃത്യമായി ഡസ്റ്റ്ബിന്നൊക്കെ ഉണ്ട്, എന്നാൽ പോലും മനഃപൂർവ്വം എറിയുന്നതാണ്. ഓക്കെ, അടുത്തത് നമ്മളെ വളരെയധികം ഞെട്ടിക്കുന്ന ഒരു ക്ലിപ്പാണ്. ന്യൂഡൽഹിയിലുള്ള ഒരു സ്ഥലമല്ല, ബസ് സ്റ്റോപ്പ് അല്ല നിങ്ങൾ കണ്ടിട്ടുള്ളത്. കാനഡയിലുള്ള ഒരു ബസ് കാത്തു നിൽക്കുന്ന ഈ കേന്ദ്രമാണ്. ഏറ്റവും കൂടുതൽ അവിടെ ഉള്ളത്, അല്ലെങ്കിൽ അത് മുഴുവൻ ഇന്ത്യക്കാരാണ്. North Indians very very poor തീട്ടങ്ങൾ അവിടെ പോയിട്ട് നശിപ്പിച്ച് പണ്ടാറടക്കി ആ ഒരു നാടിലെ സമാധാനം കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് വീഡിയോ, അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള അണ്ണൻ തിരുവില്ലാമലകൾക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. കാണാം. മതി, ഇനി തുള്ളി കളിച്ചാൽ തുള്ളി കളിച്ചുകൊണ്ടിരിക്കും. കാനഡയിലുള്ള തെരുവീതികളിൽ ഇതാ നമ്മുടെ കരകാട്ട ചേട്ടന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഏത് തമിഴന്മാർ തന്നെയാണെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാൽ പോലും നമ്മുടെ രാജ്യത്ത് ആഘോഷിക്കുന്ന ഇത്തരം ആഘോഷങ്ങൾ, ആദ്യം ദീപാവലിയുടെ കണ്ടല്ലോ, എന്തിനാണ് മറ്റുള്ള രാജ്യത്ത് പോയി ആ രാജ്യത്തുള്ള ആളുകളെ പോലും ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇമ്മാതിരി പരിപാടി ചെയ്യുന്നത്? ഓക്കെ, നമ്മുടെ നാട്ടിൽ കേരള പിറവി ആഘോഷിക്കുമ്പോൾ കേരളത്തിൽ ആഘോഷിക്കണം. നിങ്ങളിതിനെ മറ്റു രാജ്യങ്ങളിൽ പോയിട്ട് ആഘോഷിച്ച് നശിപ്പിച്ച് പണ്ടാറടക്കുന്നത് കഴിഞ്ഞിട്ടില്ല. അടുത്ത വീഡിയോന്റെ പൊന്നെ കിടിലൻ സാധനമാണ്. ആ പാട്ട് ഞാൻ മ്യൂട്ടാക്കിയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ആക്കിയതാണ്.
Feel like you were gone. It's all the things you never show.
ഇതാണ് ഗർഭ നൈറ്റ്. ആരൊക്കെ ഗർഭാവോ എന്ന് എനിക്കറിയില്ല. ഗർഭ നൈറ്റ് എന്നാണ് അതിലിട്ടുള്ളത്. ഇത് നോർത്തിൽ നിന്ന് തന്നെയാണ്. പാട്ട് അങ്ങനത്തെ ഒരു പാട്ടാണ്. ആ പാട്ട് എനിക്ക് കാണാൻ കഴിയില്ല, കേൾപ്പിക്കാൻ കഴിയില്ല, ചിലപ്പോൾ അവിടെ കോപ്പിറൈറ്റ് അടിക്കാത്തത് കൊണ്ട് ആ സാധനം ഒഴിവാക്കിയിട്ട് ഞാൻ എന്തോ ഒരു സാധനം കുത്തിക്കയറ്റിയതാണ്. ഓക്കെ, എന്തോ ആവട്ടെ. അപ്പോൾ അതാണ് അടുത്ത വീഡിയോ. ഇതൊന്നും ആ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യമേ അല്ല കേട്ടോ. അവരൊക്കെ തഴുകുന്ന തൂവൽ സ്പർശമേൽക്കുന്ന സാധനങ്ങളാണ്. ഇനി നെക്സ്റ്റ് ഇത് പാരീസിൽ നിന്നുള്ള ഒരു മാരകമായിട്ടുള്ള വീഡിയോ ആണ്. കാണാം.
എനിക്ക് തോന്നുന്നു കാനഡയിലുള്ള ആളുകളൊക്കെ രാജ്യം വിട്ടു പോയിട്ട് ഇന്ത്യക്കാർക്ക് വിട്ടുകൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. നോർത്തുകാർ വന്നിട്ട് നശിപ്പിച്ച് പണ്ടാറടക്കിയിട്ടുണ്ട് ആ നാട്. ആ നാട്ടിലെ ഏറ്റവും വൃത്തിയുള്ള ഒരു നഗര വീതിയിലൂടെയാണ് ഇവർ ഈ ഒരു സാധനം വലിച്ചു പോകുന്നത്. നിങ്ങളുടെ രാജ്യത്ത് ഇത് ചെയ്യടോ, നിങ്ങളുടെ രാജ്യത്ത് വന്ന് ചെയ്യ്. ഇവിടെ തന്നെ സമാധാനം ഇല്ലാതെ പല ആളുകളും കേസും കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ വേറെ രാജ്യങ്ങളിൽ പോയി എന്തിനാണ് പൊന്നു മക്കൾ അവരെ നശിപ്പിക്കുന്നത്? ഏകദേശം ഒരു പത്ത് വർഷം കഴിയുമ്പോൾ തന്നെ കനേഡിയൻസിന്റെ വസ്ത്രം എന്താവും അറിയോ? ഇപ്പൊ ഈ സൈഡിൽ കാണുന്ന ഫോട്ടോ പോലെ ഉണ്ടാവും. അവര് നമ്മളെ വസ്ത്രമൊക്കെ ധരിച്ച് നമ്മളെ പോലെ തേങ്ങയൊക്കെ ഉടച്ച് നാട് മുഴുവൻ നശിപ്പിച്ച്, ഏറ്റവും രസകരമായിട്ടുള്ള കാര്യത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ള നഗരവീഥികളാണല്ലോ ഇവിടെ. ഈ ബഗ്ഗേഴ്സ് വളരെ കുറവാണ്. ഈ ബഗ്ഗേഴ്സ് ഉണ്ടെങ്കിൽ തന്നെ അവർ ഏതെങ്കിലുമൊക്കെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും കാര്യങ്ങളും പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ചുകൊണ്ട് മാന്യമായ രീതിയിൽ ജോലിയൊക്കെ എടുത്തിട്ടാണ് അവർ ഇങ്ങനെ ഈ ബഗ് ചെയ്യുക. പക്ഷെ കേരളത്തിൽ ഇന്ത്യയിലൊന്നും അങ്ങനല്ലല്ലോ. അതേ സാധനം അവിടെ തുടങ്ങിയിട്ടുണ്ട്, നമ്മളാൾക്കാർ തന്നെ. അതേപോലെ തന്നെ ഈ സ്ട്രീറ്റ് ഫുഡിന്റെ പരിപാടി ഒന്നും വല്ലാണ്ടല്ലേ അവിടെ. പാനിപ്പൂരി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇനി ആ ഒരു രാജ്യത്തുള്ള ഒരു സ്ത്രീ നമ്മൾ ഇന്ത്യക്കാരനെ കണ്ടപ്പോൾ കലിപ്പിളകി കൊണ്ട് പറഞ്ഞൊരു വാക്കാണ്. ഇത് കുറച്ച് മുമ്പ് വന്നതാണ്, പക്ഷെ ഇത് ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, അതിന്റെ അപ്പുറം ഒരു കാര്യം പറയാനുമുണ്ട്.
You're not Canadian.
All right, then where should I go back to? Ma'am, why were you aggressive to me?
I'm being aggressive to you because uh, too many Indians are in Canada, and uh, I want you to go back.
Okay.
Go back.
But I'm I'm Canadian.
Go back to India.
I'm Canadian, ma'am. Where-
Your, your parents are not Canadian. Your grandma is not Canadian.
So so what wrong did I do to you? I'm just trying to understand, like, what wrong did I do to you? Personally, what wrong did I do to you?
You, you hardly speak English.
Je parle le français. I speak English as well. I speak French. Est-ce que vous parlez français? Do you speak French?
I, I do. I speak French.
On peut parler en français. Venez, on peut discuter en français si vous voulez. Je suis Canadien. I'm Canadian.
Fuck, fuck off. Fuck off! Fuck off!
ഈ സ്ത്രീയെ വളരെ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുന്ന ആളുകളെ ഞാൻ കണ്ടു ഈ വീഡിയോ ഇറങ്ങിയ സമയത്ത്. ഇവർ ചെയ്ത കാര്യത്തിൽ എന്ത് തെറ്റാണുള്ളത് എന്ന് ആദ്യം ഞാൻ ചോദിക്കാം. നമ്മൾ ജനിച്ചു വളർന്ന ഈ ഒരു കേരളത്തിൽ ബംഗാളികൾ കൂട്ടം കൂട്ടമായിട്ട് നമ്മുടെ എറണാകുളം ഭാഗത്ത്, പെരുമ്പാവൂർ ഭാഗത്ത് കൂട്ടമായി നിൽക്കുന്നിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കിറ്റക്സ് എന്ന കമ്പനിയുടെ ജോലിക്കാരായിട്ടും വന്നിട്ട് ഒരുപാട് ഈ പോലീസുകാരുടെ വാഹനങ്ങൾ നശിപ്പിക്കുകയും പോലീസുകാരെ ആക്രമിക്കുകയും എന്തിനു പറയുന്നു ഒരുപാട് ക്രൈംസ് ഒക്കെ ചെയ്തപ്പോ നമ്മുടെ കേരളത്തിലെ ആളുകൾ എന്താണ് പറയുന്നത്? ബംഗാളികളെ അടിച്ചോടിക്കണം. അത് ബംഗാളികൾ എന്ന് നമ്മൾ പൊതുവെ പറയുന്നത് നോർത്ത് ഇന്ത്യയിലുള്ള പല സ്ഥലങ്ങളിലുള്ള ആളുകളും കൂടി ഉണ്ട്. ഇവരെ നമുക്ക് കണ്ണെടുത്ത് കണ്ടുകൂടാ, ഇപ്പോഴും കണ്ണെടുത്ത് കണ്ടുകൂടാ. അതെന്തുകൊണ്ടാ? നമ്മൾ ജനിച്ച് വളർന്ന നാട്ടിൽ മറ്റുള്ള ആളുകൾ ഫാമിലി ആയിട്ടും കൂട്ടം കൂട്ടമായിട്ട് വന്നു ചേരുമ്പോൾ നമുക്കുണ്ടാവുന്ന അതേ കലിപ്പ് തന്നെയാണ് കാനഡയിലുള്ള ഇവർക്കുണ്ടായിട്ടുള്ളത്. കാരണം കാനഡയിൽ നോർത്ത് ഇന്ത്യൻസ് കാണിച്ചു കൂട്ടുന്ന പേയ്ക്കുത്തുകൾ കണ്ണ് കണ്ണ് തുറന്ന് നിങ്ങളൊന്ന് കാണും. നിങ്ങൾ എത്ര വീഡിയോ കണ്ടപ്പോ ആ നാട്ടിലുള്ള ആളുകളെ സമാധാനം കളഞ്ഞുകൊണ്ട് ഇപ്പൊ നമ്മൾ ആരെ പോലെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ വന്ന് പണിയെടുക്കുന്ന ബംഗാളികളെ പോലെയാണ് നമ്മളിപ്പോ നമ്മളെ ഇപ്പോ കാനഡിയൻസ് കാണുന്നത്. നിങ്ങൾ അതേ ആദ്യം മനസ്സിലാക്കുക. അവരുടെ നാട്ടിൽ പോയിട്ട് ഞാൻ ആ നാട്ടുകാരനാണെന്നാ പറയുന്നത്. ഇന്ത്യക്കാരാണ് ഇവന്റെ അച്ഛനും അമ്മയും മുതുമുത്തശ്ശനും മുതുമുത്തശ്ശിയൊക്കെ എന്നാണ് അവർ പറയുന്നത്. ഇവിടെ നീ ജനിച്ചത് കൊണ്ട് ഈ രാജ്യക്കാരനാകുന്നില്ല. ആ രാജ്യക്കാർ ആ രാജ്യക്കാർ ജീവിക്കുന്ന ഒരു സമാധാന സന്തോഷമൊക്കെ തകർത്തുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ അവിടെ പോയിട്ട് വെറുപ്പിച്ച് പണ്ടറടക്കിയിരിക്കുക. സൗത്ത് ഇന്ത്യക്കാരെ, നിങ്ങൾ ഇനി രാജ്യം മാറ്റി പിടിക്കുക, വേറെ ഏതെങ്കിലും രാജ്യം പിടിച്ചോ. ഇനി വളരെ രസകരമായിട്ടുള്ള ഒരു ക്ലിപ്പും കൂടിയുണ്ട്. നമ്മൾ ഓസ്ട്രേലിയയിൽ കുറെ ആളുകളുണ്ട് ഇന്ത്യക്കാർ. എല്ലാ രാജ്യത്തും പോയിട്ട് ഇപ്പൊ കൊടി പിടിച്ച് സമരം ചെയ്യാൻ തുടങ്ങി. എന്താ അഹിംസയുടെ ബാധ? എന്താ ചെയ്യുന്നറിയോ? ഞങ്ങൾക്ക് പെർമനന്റ് വിസ വേണമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, കുറച്ച് ദിവസങ്ങളല്ല കുറച്ച് കാലങ്ങളായിട്ട് ഓസ്ട്രേലിയ, കനഡ ഒരുപാട് സ്ഥലങ്ങളിൽ ഇവർ ഇപ്പൊ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതിനുള്ള മറുപടി ഇന്ത്യ ഓസ്ട്രേലിയ കളി നടക്കുന്ന സമയത്ത് അവിടെയുള്ള ഈ ഓസ്ട്രേലിയക്കാർ ചെയ്തതാണെന്ന് കാണാം. Where's your visa? നിങ്ങളുടെ വിസ എവിടെ? പെർമനന്റ് വിസ വേണമെന്ന് പറഞ്ഞിട്ട് ഏതോ രാജ്യത്ത് പോയിട്ട് ബഹളം വെക്കുക. ആ രാജ്യത്തിന്റെ ഭരണകൂടം ഇവർക്കെതിരെയാവും, നമുക്കെതിരെയാവും. എല്ലാ രാജ്യങ്ങളിലും പോയിട്ട് നമ്മൾ അഭയാർത്ഥികളെ പോലെ ഞങ്ങൾക്ക് പെർമനന്റ് വിസ വേണമെന്ന് പറഞ്ഞാൽ തല്ലുണ്ടാക്കി എന്താ കാര്യം? ഇന്ത്യ എന്ന മഹാരാജ്യം ഒരു തീരുമാനം എടുക്കാൻ പോവാന്ന് വിചാരിക്കുക. ഒന്നാമത്തെ സാധനമായിട്ട് നിങ്ങൾ പറഞ്ഞ സി എ എ നടപ്പിലാക്കാൻ പോകുന്നു എന്ന് പറയുന്നത് മറ്റുള്ള രാജ്യത്തുള്ള ആളുകൾ ഈ രാജ്യത്തുണ്ടെങ്കിൽ അവരെ എടുത്ത് ദൂരെ കളയാനാണെന്നാണ് പറയുന്നത്. പക്ഷെ മറ്റുള്ള രാജ്യത്തുള്ള ഹിന്ദുക്കൾ ഇവിടെ ഉണ്ടെങ്കിൽ നമ്മൾ ദൂരെ കളയില്ല, മുസ്ലിങ്ങളാണെങ്കിലേ കളയുള്ളൂ. ഓക്കെ, എന്തോ ആവട്ടെ. എന്താണ് ആ ഒരു കാര്യം ഒന്ന് ചുരുക്കി പറയാം. മറ്റുള്ള രാജ്യത്തെ ഇതാണെങ്കിൽ മറ്റുള്ള രാജ്യത്തെ ആളുകൾ ഇനി വേണ്ട ഇവിടെ പൊക്കോളൂ എന്നൊരു നിയമം നമ്മൾ പാസ്സാക്കണം എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നില്ലേ? ഇതേ സാധനം കാനഡയിലോ മറ്റുള്ള രാജ്യങ്ങളോ യൂറോപ്പ് രാജ്യങ്ങളോ നടപ്പിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ചോദിക്കട്ടെ, ഇറങ്ങിയിട്ട് പോരേണ്ടി വരും, പോരുക തന്നെ വേണ്ടി വരും. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ അത് കുട്ടിച്ചോറാവോ, വേറെ കാര്യം. കാരണം നിങ്ങൾക്ക് ജോലി എടുക്കുക, കക്കൂസ് കഴുകലും പാത്രം കഴുകലും മറ്റു സാധനങ്ങളൊക്കെയാണ് അവിടെ ചെയ്യുന്നുണ്ടാവുക. ആ ഒരു ജോലി ചെയ്തുകൊണ്ട് അവർക്ക് ഉണ്ടാക്കുന്ന പൈസ വലിയ മൂല്യമുള്ളതാണ്. അതെങ്ങനെ വലിയ മൂല്യം ഉണ്ടാവുന്നത്? ഇന്ത്യൻ മണിക്ക് മൂല്യം കുറവായതുകൊണ്ടാണ് അല്ലെ? അത്ര അധികം ഭരിച്ച് നന്നാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ രാജ്യത്തെ. മറ്റുള്ള രാജ്യങ്ങളിൽ പൊക്കോളൂ, പഠിച്ചോളൂ, പോന്നോളൂ. അവിടെ നിങ്ങളുടെ മതം പറയണ്ട, നിങ്ങളുടെ മതപരിപാടികൾ നടത്തണ്ട. നിങ്ങൾ സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി അവരുടെ കൂടെ കൂടി ഒരു പ്രശ്നവുമില്ലാതെ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു പത്ത് വർഷം മുമ്പ് ഇങ്ങനെയൊന്നുമില്ല. ഇപ്പൊ കണ്ടും കേട്ടും കൊണ്ടിരിക്കുക മറ്റുള്ള രാജ്യങ്ങളിൽ പോയി നമ്മളാ രാജ്യക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത്. ഇനിയെങ്കിലും നോർത്ത് ഇന്ത്യൻസിനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ സൗഹൃദം പോലും നടിക്കാൻ നിൽക്കരുത്. കാരണം അമ്മാതിരി ഊള പരിപാടികളാണ് നോ യൂറോപ്പിൽ പോയിട്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മതപരമായിട്ടുള്ള കാര്യം, ഈ സൗത്തിലുള്ള കുറെണ്ണത്തിന് ബുദ്ധിയുണ്ട്. നമ്മളൊന്നും അവിടെ പോയിട്ട് ഇമ്മാതിരി പരിപാടികൾ വല്ലാണ്ട് ചെയ്യില്ല. തമിഴ്നാട്ടിലുള്ള കുറച്ച് ആളുകളെ മാറ്റി വെച്ചിട്ടുണ്ട്, കർണാടകയിലുള്ള ആളുകൾ. കേരളത്തിന് മാത്രമായിട്ട് സൗത്തിനേക്ക് ഞാൻ പെടുത്തുന്നുള്ളൂ. കാരണം നമുക്കാണ് കുറച്ച് വകതിരിവും വകഭേദവും വകബോധവും ഉള്ളത്. മറ്റേ പൊട്ടന്മാർക്ക് ഒരു തേങ്ങാക്കൊലില്ല. പരമാവധി ഷെയർ ചെയ്യുക. ഇന്ത്യൻ സ്റ്റുഡൻസ് എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് കാണട്ടെ. അപ്പൊ അതൊക്കെ അവരിൽ നിന്നും നോർത്ത് ഇന്ത്യയിൽ നിന്നും മാറി സന്തോഷവും സമാധാനവും കിട്ടുന്ന ഭാഗങ്ങളിലേക്ക് മാറുക. നിങ്ങളുടെ വിശ്വാസങ്ങൾ മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ കൊണ്ടു നടക്കുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep Edappal സൈനിങ് ഓഫ്.